രാമനേട്ടാ, രാമനേട്ടാ.
ഓ.
അതിരാവിലെ കുഴിയൊക്കെ കുഴിച്ച് വല്ല അനർത്ഥങ്ങൾ വല്ല സംഭവിച്ച?
നേരത്തെ ഒന്നും അല്ലടാ, ഈ തെങ്ങിൻ തൈ നടാൻ വേണ്ടി ഒരു കുഴി എടുത്തതാണ്.
ഏ? ആ.
പിന്നെ രാവിലെ തന്നെ എൻ്റെ വായന്ന് കേൾക്കരുത് രണ്ടുപേരും. ഇതേ കേട്ടാ കാര്യം പറഞ്ഞ.
എടാ രതീഷേ, വല്ല പണിക്കും പോണ.
എന്തേ?
എത്ര നാളിങ്ങനെ അച്ഛനെ കൊന്ന് ജീവിക്കൂടെ നീ? എത്ര നാള്?
അച്ഛൻ പണിയെടുക്കണ്ട, പിന്നെ ഞാൻ എന്തിനാ പണിയെടുക്കാൻ? ഇനി പോ, ചേണ്ട പണി നോക്കാൻ പാടില്ലേ?
എന്നാലും അവൻ പഠിക്കൂല.
എന്താണ് നോക്കണേ? നിങ്ങൾ പണിക്ക് പോണ്ട? ഇല്ലല്ലോ, ഉപദേശിക്കാൻ വന്നേക്കണ. ഇനി പോയിട്ടുണ്ട്.
എന്ത് പറയാനല്ലേ.
അയാക്കടെ കഷ്ടകാലം.
ഒരു ഉപകാരമില്ല അവനെ കൊണ്ട്, വെറുതെ എന്നെ കൊന്ന് ജീവിക്കാൻ വേണ്ടിട്ട്. ദേ ഇരിക്കണ ദേ ദേ ഇരിക്കണ.
കുഴി വെട്ടിക്കാനാച്ചാ
എന്ത് കുഴി മരക്കൊക്കെ നിരാ ഒരൊക്കെ കടിച്ച് ഞാൻ കൊന്നു കളഞ്ഞ.
ആ വീടിന്റെ ബാക്ക് വശം ഒന്ന് നോക്കിയടാ നീ. നീ അത് കണ്ടാ നീ പണിക്ക് പോയിരിക്കുവോ? എന്ത് നാണക്കേടാണ് അത് വന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ.
ശരിയാക്കണമെന്നുണ്ട് കേട്ടോ. അതിന് ലോൺ എടുക്കണം.
അതിനല്ലേ നമ്മുടെ മെമ്പർ ഉള്ളത്.
മെമ്പറിന്
നമ്മുടെ മെമ്പറോട് പറഞ്ഞ എന്താണ് നടക്കാത്തുള്ളത്? ഇത്രയും സത്യസന്ധതയും ആത്മാർത്ഥതയുള്ള ഒരു മെമ്പർ നമ്മുടെ പഞ്ചായത്തിലുണ്ടാ?
അതില്ല.
പിന്നെ എന്താണ് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയിട്ട് വാരലില്ല.
ഇപ്പൊ മെമ്പർ എവിടെയുണ്ട്?
ഇതേ പോണ ആ മെമ്പർ.
മെമ്പറേ, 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 എന്താണ് മെമ്പറേ?
എന്തേ?
ഒരു പരാതി തരാൻ വേണ്ടിയായിരുന്നു എന്നിട്ട് ഈ മെമ്പറിന്.
ആരിക്ക്? നോക്കട്ടെ,
മെമ്പറെ ഒന്ന് നോക്കിയോ, ഒരു എത്ര നാളായി മെമ്പറെ ഞാൻ പുറകെ നടക്കണത്. മെമ്പറിൻ്റെ എത്ര നാളായി ഇത്?
ഇതിന് വന്നാണാ?
ആ
ഇതിനാണ് ഈ ചേട്ടനൊരു പണി. നാളെ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്കേ നമ്മുടെ ഓഫീസിലോട്ടൊന്ന് വാ, മനസ്സിലായാ? ഞാൻ ശരിയാക്കി തരാം.
ശരിയാക്കി തരുവാ?
തരാം, ശരിയാക്കാം.
ആ ഒരു നിവർത്തിയല്ലോ മെമ്പറെ.
മെമ്പറെ ഒരു മിനിറ്റ് പോലെ ഇങ്ങോന്നെ പോലെ പോലെ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എടാ കൂട്ടി തിരക്കണ്ട. പൊക്കോ. ആദ്യം വന്നി.
പോലെ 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 ഒരു കാര്യം പറയട്ടെ മെമ്പറെ.
എന്താണ് എടാ കൂട്ടുകാരി കൊണ്ട് എന്താ?
അമ്മരൊരു കാര്യം പറ മെമ്പറെ.
അല്ല, അവന്മാര് പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ. ഞാൻ നിന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തിനാണ് ആ പുള്ളിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
പണി കിട്ടണ്ടേ?
എന്ത് പണി പണി കിട്ടേണ്ടത് നിന്റെ അച്ഛനോട് ചോദിച്ചാൽ പോരെ? പുള്ളി പറയുമല്ലോ 5-6 കുഴി കുഴിക്കാൻ പറയുമല്ല. ആ അതൊന്നുമല്ല, നീ എന്താ പണിക്ക് പോയി? നമ്മൾ അധ്വാനിക്കുന്നവരായിരിക്കണം എപ്പോഴും. നമ്മൾ ആരേലും കൈയിട്ട് വരാൻ പാടില്ല കേട്ടാ. നീ നാളെ 10:30 ആകുമ്പോൾ നീ ഒരു ഓഫീസിലോട്ട് വാ.
ആ ആ പത്തര ആ പത്തര പത്തരക്ക്
പത്തരയില്ല, പത്തര ആകുമ്പോൾ നീ നാളെ പഞ്ചായത്ത് ഓഫീസിലോട്ട് വാ. ഈ ശബ്ദം കേട്ടില്ല അല്ലേ?
ഞാനും കേട്ടല്ലോ, ഒരു സൗണ്ട് കേട്ടല്ലോ.
ഞാനും കേട്ടില്ലോട് പിന്നെ വാ നോക്കിയാ.
നമുക്ക് നോക്കിയാലോ? വാ,
ഈ ആൾക്കാരൊക്കെ
ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. മെമ്പർ ഇങ്ങ് വന്നേ.
അല്ല അല്ല അല്ല, അതല്ല അതല്ല, നീ ഷർട്ട് ഇത് വിട്, വെള്ള ഷർട്ടൊക്കെ അഴിക്കാൻ ഇവിടെ ഇതിലൊക്കെ.
ഒറ്റ പൊന്നു മെമ്പറെ.
ഞാൻ വന്നില്ല, നീ പൊക്കോ പൊക്കോ പൊക്കോ.
അച്ഛാ
പിന്നെ ഒരു അച്ഛനും മോനും ഒരു കുഴിയും കുഴിക്കാനുണ്ട്. പിന്നെ പണിച്ചു ഞാൻ പോണു.
അച്ഛാ, എന്തോ ഒരു സൗണ്ട് കേട്ടല്ല, എന്താണ് ഇത് നോക്കിയേ?
ആ ചെറിയ മക്കളെ നമ്മളും കേട്ടായിരുന്നു, എന്തോ മുട്ടിയായിരുന്നു. സൗണ്ടൊക്കെ കേട്ടു.
ഇത് സൗണ്ട് കേട്ടല്ല.
ഇനി വല്ല നിധി വല്ലതും ആണോ? ഇനി വല്ല നിധി വല്ല നിധി വല്ലതും ആണോ? ഇനി വല്ല നിധി വല്ലതും ആണോ?
നിധി ഉണ്ടെങ്കിൽ ഞാൻ ഒതുങ്ങി.
എത്ര നിധിയാണെങ്കിലും ഞങ്ങളുടെ പറമ്പാണ് ഇത്.
അത് അത് പറഞ്ഞാൽ മതി.
അച്ഛന് ഏത്
കാരണവന്മാരായിട്ട് നമ്മുടെ സ്ഥലമാണ് അല്ലേ?
ഒരു കാരണവരുമില്ല, ഒരു കാരണവരുമില്ല.
നമ്മളാണ് ഇതിന്റെ അവകാശം. ഇല്ല ഇല്ല, ഇതിന്റെ അവകാശം നമ്മളാണിത്.
എന്താണ്
അല്ല, ഇതിന്റെ അവകാശം നമ്മളാണ് ഇതിന്റെ.
ഞാനെല്ലാം സ്ഥിരം പല്ല് തേച്ച് തുപ്പുന്ന സ്ഥലം.
നീ തുപ്പണമെങ്കിൽ അവിടെ പോയി തുപ്പണം, നീ അവിടെ പോയി തുപ്പണം.
ഇല്ല ഇത്
ഒന്ന് പോയടാ, കറക്റ്റ് എടുക്കട്ടെ.
എന്താ എന്താ?
പോണെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തില്
അല്ല, പഞ്ചായത്തിലേ, പഞ്ചായത്തിൽ ഇത്രയും വലിയ നിധിയുടെ കാര്യം നടക്കുമ്പോൾ ഞാനെവിടെ പോകാനാണ്?
ഇത് ഇവിടെ ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ പറമ്പ്, ഞങ്ങളുടെ നിധി
ആ നിങ്ങളുടെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വീട് ശരിയാക്കണോ?
ശരിയാക്കണം. പക്ഷെ ഇത് നടക്കൂല എന്റെ മെമ്പറെ.
ആ അതല്ലെന്ന്, പഞ്ചായത്തിലെ ഒരു നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറിന് അവകാശപ്പെട്ടാണ്.
അതുപോലെ പഞ്ചായത്തിൽ പോയി പറഞ്ഞാൽ മതി. മെമ്പറല്ലേ പറഞ്ഞ ആരെയും കൈയിട്ട് വരാൻ പാടില്ലെന്ന്.
കൈയിട്ട് വരാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ മമ്മട്ടി ഉണ്ടല്ല, ഇതിങ്ങനെ മമ്മട്ടീന്ന് വിട്.
ഒരു മെമ്പറെ ഞാൻ നോക്കൂലട്ടാ.
മമ്മട്ടീന്ന് വിട്. ഒരു കാര്യം അതല്ല, പഞ്ചായത്തിലെ നിധി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് മെമ്പറിനുള്ളതാണ്, അറിയാമോ?
ഒരു മെമ്പറും ഇല്ല പഞ്ചായത്തിൽ.
അല്ല, മമ്മട്ടീന്ന് വിട്.
മെമ്പറിനില്ല, കൊമ്പറിനില്ല. കൈയിട്ട് വരില്ല, കൈയിട്ട് വരാൻ.
അങ്ങനെ പറയാ.
തോന്നിയാസം കാണിക്കരുത്, തോന്നിയാസം കാണിക്കരുത്.
മെമ്പറെ, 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 എന്തായി? മെമ്പറെ, എന്തായി? എന്റെ കാര്യം എന്തായി? മെമ്പറെ, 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 എന്റെ കാര്യം എന്തായി?
എന്ത് പേപ്പറിന്റെ കാര്യമാ?
ആ
നിന്റെ ഒരു പേപ്പർ ഇതിന്റെ ഇടയിലാണോ പേപ്പർ?
ഇതാ
അവറ്റ
അയ്യോ എന്റെ പല്ല്. അല്ലടാ, അമ്മയാണ്.
നമ്മുടെ വീട്ടിൽ മെമ്പറെ ചാണന്റെ ഏറ് നിനക്ക്
ചാണം വെച്ചെറിയരുത്, ചാണം വെച്ചെറിയരുത്.
പോട കള്ള മെമ്പർ, ഞാൻ എറിയും എറിയും എറിയും.
പോടാ.
മെമ്പറെ, മെമ്പറല്ലേ പറഞ്ഞ ആരെ കൈയിട്ട് വരാൻ പാടെന്ന്?
എന്താണ് നീ അതിന്റെ കാലിൽ നിന്ന് വിടറാ, ഇതിന്ന് കൈയിട്ട് വരാം, കുഴപ്പമില്ല.
അച്ഛാ അച്ഛാ, മെമ്പറെ കൊണ്ട് വാരിക്കില്ല അച്ഛാ. നിധി ഇത് ഞങ്ങളുടെ നിധി, ഞങ്ങളുടെ.
പോടാ പോടാ പോടാ. ഏ ആ എന്ത് എന്ത്?
ആർക്കും വേണ്ട മെമ്പറേ, ആർക്കും വേണ്ട. മെമ്പർ തന്നെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ആർക്കും വേണ്ട.
ആ ഇത് ഞാൻ ആർക്കും തരില്ലേ, ഒരാൾക്കും ഞാൻ തരില്ല മോനെ.
ആ അല്ല.
ചീനച്ചട്ടിയാ?
ഒന്നുകൂടി തെരഞ്ഞു നോക്കേ, ചിലപ്പോ ചട്ടവും കൂടി കിട്ടിയാലാ.
എന്ത് ചട്ടകോ? പോടാ.
മെമ്പറേ, ഷർട്ടൊക്കെ അഴുക്കായില്ല, അഴുക്കായില്ല.
ഏ ഷർട്ട് അലക്കി തരുമോ? നാളെ ഒരു പാർട്ടി മീറ്റിംഗ് ഉണ്ടേ.
ഞാൻ ആരുടെയും കൈയിട്ട് വരാറില്ലേ? അയ്യാ.